നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി, നിങ്ങളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ മാറാൻ വേണ്ടി നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നവരാണോ? എങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. നാരിയത്ത് സ്വലാത്തിന് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് വരാനുള്ള കാരണം എന്താണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളുടെ ചാനലിൽ നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസ് കാണുമ്പോ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും ശാന്തിയും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പറയാൻ പോകുന്ന നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ മജ്ലിസിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവർഫുള്ളായ, ഏറ്റവും ഫലം ചെയ്യുന്ന നാരിയത്ത് സ്വലാത്തിനെ കുറിച്ചും നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വത്തിനെ കുറിച്ചും നാരിയത്ത് സ്വലാത്ത് ചെല്ലേണ്ട രൂപത്തിനെ കുറിച്ചുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, സ്വലാത്തുകളുടെ കൂട്ടത്തിൽ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ഫലം ചെയ്യുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ എന്ന് പറയുന്നത്. ഈ സ്വലാത്തിന് സ്വലാത്തു നാരിയ എന്ന് മാത്രമല്ല പേരുള്ളത്, മറ്റു ചില പേരുകളും മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഒന്നാമത്തെ പേര് സ്വലാത്തു തഫ്രീജിയ, സ്വലാത്തു തഫ്രീജിയ എന്നും ഈ സ്വലാത്തിന് പേരുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഖുർത്തുബിയ, സ്വലാത്തുൽ ഖുർത്തുബിയ എന്ന പേരും മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തു നാസിയ എന്നും ഈ സ്വലാത്തിന് പേരുണ്ട്. അപ്പൊ സ്വലാത്തു നാരിയ എന്ന് മാത്രമല്ല, മറ്റു ചില പേരുകളും മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. പിന്നെ എങ്ങനെയാണ് ഈ സ്വലാത്തിന് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് വന്നത്? നമ്മളൊക്കെ നാരിയത്ത് സ്വലാത്ത് ചെല്ലുന്ന ആളുകളാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് വന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മൊറോക്കയിലുള്ള ആളുകളാണ് ഈ സ്വലാത്തിന് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് വെച്ചത്. മൊറോക്കയിലുള്ള പണ്ഡിതന്മാരാണ് ഈ സ്വലാത്തിന് സ്വലാത്തു നാരിയ എന്ന് പേര് വെച്ചിട്ടുള്ളത്. സ്വലാത്തു നാരിയ എന്ന് പറഞ്ഞാൽ അഗ്നിവേഗത്തിൽ, തീവേഗത്തിൽ ഫലം ചെയ്യുന്ന സ്വലാത്ത് എന്നാണ് അതിന്റെ അർത്ഥം. തീവേഗത്തിൽ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരുന്ന സ്വലാത്ത് എന്നാണ് അതിന്റെ അർത്ഥം. അവരിങ്ങനെ പേര് വെക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്. അപ്പൊ നാരിയത്ത് സ്വലാത്ത് എന്ന് ഈ സ്വലാത്തിന് പേര് വെക്കാനുള്ള കാരണം എന്താ നമ്മൾ പഠിക്കണ്ടേ? മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തി, ലിഅന്നഹും ഇദാ അറാദു തഹ്സീലൽ മത്ലൂബി. മൊറോക്കയിലുള്ള ആളുകള് ഒരു കാര്യം കരസ്ഥമാകാൻ, അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി, ഔ ദഫൽ മർഹൂബി, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? യജ്തമിഊന ഫീ മജ്ലിസിൻ വാഹിദിൻ, എല്ലാവരും ഒരു മജ്ലിസിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടും. എന്നിട്ട് വയഖറഊന ഹാദിഹി സ്വലാത്തൻ നാരിയ, നമ്മൾ ഈ പറഞ്ഞ നാരിയത്ത് സ്വലാത്ത് അവർ എല്ലാവരും ഒരു മജ്ലിസിൽ ഇരുന്ന് ചെല്ലുമത്രേ. ബിഹാദൽ അദദി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം. അങ്ങനെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം അവർ ചൊല്ലിക്കഴിഞ്ഞാൽ ഫയുനാലു മത്ലൂബുഹു സരീഅ കന്നാരി, അഗ്നിവേഗത്തിൽ തീവേഗത്തിൽ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കലുണ്ട് എന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വലാത്തിന് സ്വലാത്തുൻ നാരിയത്ത് എന്ന് പ്രത്യേകം മൊറോക്കയിലുള്ള ആളുകൾ പേര് പറയാനുള്ള കാരണം. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്തിന്റെ മഹത്വം എന്താണ്? ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ഗുണമാണ് ലഭിക്കുക? എത്ര പ്രാവശ്യമാണ് ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കേണ്ടത്? മഹാന്മാര് പറയുന്നുണ്ട്, എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം ഒരാൾ സ്വലാത്തുൻ നാരിയത്ത് പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം കഅന്നഹാ തുനസ്സിലു റിസ്ഖ മിനസ് സമായി വതുംബിതുഹു മിനൽ അർളി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കും. നമ്മളെ ഭൗതികമായ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടല്ലേ? ആ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു അകറ്റി ശാന്തിയും സമാധാനവും നൽകും. ഈ ദുനിയാവിലുള്ള ആവശ്യങ്ങളൊക്കെ അല്ലാഹു നിറവേറ്റി തരും. ആർക്ക്? എല്ലാ ദിവസവും സ്വലാത്തുൻ നാരിയ പതിനൊന്ന് പ്രാവശ്യം പതിവാക്കുന്ന ആളുകൾക്ക്. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ഖറഅഹ ഹാദി സ്വലാത്ത് ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ ഫർള് നിസ്കാരത്തിന്റെ ശേഷവും ഇഹ്ദാ അശറ മറ, പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ ഫഇന്നഹു യനാലുൽ മറാത്തിബൽ അലിയ വദൗലത്തൽ ഗിനാ, ദുനിയാവിലും ആഖിറത്തിലും ഉന്നതമായ പദവി അല്ലാഹു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. പിന്നെ ഒരാളുടെ മുന്നിലും കൈ നീട്ടി യാചിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവൂല. ഒരാളുടെ മുന്നിലും തല താഴ്ത്തേണ്ട ഒരു അവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകൂല. ഒരാളുടെ മുന്നിലും ഇല്ല എന്റെ അടുത്ത് ഒന്നുമില്ല എന്ന് പറയേണ്ട അവസ്ഥ അള്ളാഹു നമ്മൾക്ക് നൽകില്ല. അള്ളാഹു നമ്മൾക്ക് നല്ല യോഗ്യത നൽകും, നല്ല ഖുവ്വത്ത് നൽകുമെന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർന്നിട്ടില്ല, ഈ സ്വലാത്തിന്റെ ഗുണങ്ങൾ തീർന്നിട്ടില്ല. മഹാന്മാര് പറയുന്നുണ്ട്, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം? നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും അല്ലെ? ഒരുപാട് ആഗ്രഹങ്ങൾ ഈ ജീവിതകാലത്ത് നമ്മൾക്കുണ്ട്. ആ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾക്ക് പൂർത്തിയാക്കാൻ കഴിയും. മക്കളുടെ വിദ്യാഭ്യാസം, നമ്മളെ ജോലിയുടെ കാര്യം, അതൊക്കെ പൂർത്തിയാക്കാൻ കഴിയും. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത്തൊന്ന് പ്രാവശ്യം സ്വലാത്തു നാരിയത്ത് പതിവാക്കിയാൽ മഹാന്മാര് പറയുന്നു, എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഒരാള് ഒരാള് സ്വലാത്തു നാരിയത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവൻ ഉദ്ദേശിച്ചതിലും അപ്പുറം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. നമ്മൾ ചോദിച്ചതിനേക്കാൾ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം സ്വലാത്തു നാരിയത്ത് പതിവാക്കണമെന്നുള്ളതാണ്. തീർന്നിട്ടില്ല. മഹാന്മാര് പറയുന്നു, മൻ അറാദ തഹ്സീല അംരിൻ മുഹിമ്മിൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾക്ക് നേടിയെടുക്കാനുണ്ട് അല്ലെ? ഈ ദുനിയാവിൽ നമ്മൾക്ക് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് വീട്, അതിൽ ഒന്നാണ് ജോലി, മക്കളുടെ വിദ്യാഭ്യാസം, വാഹനം, വെള്ളം, ഇങ്ങനെ ദുനിയാവിലെ പ്രധാനപ്പെട്ട മുഖ്യമായ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അതല്ലെങ്കിൽ ഔ ദഫ്അൽ ബലാഇൽ മുഖീമി, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ വേണം. നല്ല രോഗം പിടിപെട്ടിട്ടുണ്ട്, ആ രോഗം ശിഫയാകണം അല്ലെ, ബുദ്ധിമുട്ടുകൾ മാറണം. അങ്ങനെ ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖ്റഅ ഹാദിഹി സ്വലാത്ത് തഫ്രീജിയ, നമ്മൾ ഈ പറഞ്ഞ സ്വലാത്ത് നാരിയ നാലായിരത്തി നാനൂറ്റി നാൽപ്പത് പ്രാവശ്യം പതിവാക്കിയാൽ മതി എന്നാണ് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ വലിയ വലിയ ആരിഫീങ്ങളും ഔലിയാക്കന്മാരും രേഖപ്പെടുത്തിയതാണ്. ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്നും സ്വപ്നം കണ്ട് അവിടുത്തെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്ന മഹാന്മാരാണ് ഇതൊക്കെ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഹാന്മാര് പറയാണ്, ഒരാള് എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം, പതിനൊന്ന് പ്രാവശ്യം ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം, അതല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ഒരാള് സ്വലാത്തു നാരിയത്ത് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഫറജല്ലാഹു ഹമ്മഹു വഗമ്മഹു, മാനസികമായ സംഘർഷങ്ങള്, ടെൻഷനുകള്, പ്രയാസങ്ങള് അള്ളാഹു അകറ്റി കൊടുക്കും. എത്രയോ ആളുകൾ ടെൻഷനാണ് ഉസ്താദേ, ദ്വയർക്കണേ ദ്വയർക്കണേ എന്ന് പറയുന്നുണ്ട്. ആ ടെൻഷനും പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരും. എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മതി. അതല്ലെങ്കിൽ നൂറ് പ്രാവശ്യം, അതല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം. മാത്രമല്ല വയസ്സറ അംറഹു, നമ്മളെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. ഒരു പ്രയാസമില്ലാതെ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. വനവ്വറ സിർറഹു, നമ്മളെ ഹൃദയം അള്ളാഹു പ്രകാശിപ്പിച്ചു തരും. സുബ്ഹാനല്ലാഹ്. ഒരു സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങളാണിത്. ഒരു സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങളാണ്. നമ്മളെ ഹൃദയം അള്ളാഹു പ്രകാശിപ്പിക്കും. പിന്നെ അഹങ്കാരം ഉണ്ടാവൂല, അസൂയ ഉണ്ടാവൂല, കുറ്റും പോരൊന്നും ഹൃദയത്തിൽ ഉണ്ടാവൂല. അള്ളാഹു സ്വലാത്ത് ജല്ലാല ഭാഗ്യം നൽകട്ടെ. വഹസുന ഹാലഹു, നമ്മളെ അവസ്ഥ അള്ളാഹു നന്നാക്കി തരും. ചില ആളുകൾ പറഞ്ഞിട്ടില്ലേ, ഇപ്പത്തെ അവസ്ഥ വളരെ മോശമാണ് ഉസ്താദെ, അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവൂല. നാരിയത്ത് സ്വലാത്ത് പതിവാക്കിയാൽ മതി. വവസ്സഅ റിസ്ഖഹു, നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകും. ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നുള്ളതാണ്. വഫതഹ അലൈഹി അബ്വാബൽ ഖൈറാത്ത്, ഖൈറിന്റെ നന്മയുടെ നല്ല കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് തുറന്നു നൽകുകയാണ് നാരിയത്ത് സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ. അള്ളാഹു ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് നാരിയത്ത് സ്വലാത്ത് ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ആദ്യം എല്ലാവരും അഊദും ബിസ്മിയും പറയുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ നാരിയത്ത് സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ട് സ്നേഹം നൽകുന്ന മക്കളാക്കണേ റഹ്മാനെ. സിഹ്ർ, കണ്ണേറുകൾ, പൈശാചികമായ ശർറുകളെ തൊട്ടുകാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ രോഗികളാണ്, ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ടുകാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുകാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിക്കുന്നവര്, ഞങ്ങളെ അയൽവാസികള്, ജ്യേഷ്ഠനിയന്മാര്, അവരെ കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഭക്ഷണം തന്നവര്, കൂട്ടുകാര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ നോക്കുന്ന ആളുകൾ ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. യാത്ര എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് നിസ്കരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.